ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ കൊല്ലത്ത് ഇത്തവണ എൽഡിഎഫ് നേരിട്ടത് വമ്പൻ തോൽവി. കാൽ നൂറ്റാണ്ട് ഭരിച്ച കോർപ്പറേഷനിൽ എൽഡിഎഫിന്റെ കുത്തക സീറ്റുകൾ അടക്കം പിടിച്ചടക്കിയാണ് യുഡിഎഫ് ചരിത്ര വിജയം കുറിച്ചത്. പലയിടത്തും നേട്ടമുണ്ടാക്കാൻ ബിജെപിക്കും കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുണ്ടായ കനത്ത പ്രഹരത്തിന്റെ ഞെട്ടലിലാണ് എൽഡിഎഫ് ക്യാമ്പ്.
ഇടതുകോട്ടയാണ് കൊല്ലം എന്ന ഖ്യാതിക്ക് ഇളക്കം തട്ടിയ ജനവിധി. തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഏറ്റവും തിളക്കമാർന്ന വിജയമാണ് യുഡിഎഫ് ഇക്കുറി കൊല്ലത്ത് സ്വന്തമാക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുന്നേ മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങി. ഇടതുപക്ഷം മാത്രം ഭരിച്ച കോർപ്പറേഷനിൽ പരമാവധി 15 സീറ്റ് വരെ യുഡിഎഫ് നേടുമെന്നതായിരുന്നു എൽഡിഎഫിന്റെയും വിലയിരുത്തൽ. കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ആദ്യമായി കോർപ്പറേഷനിൽ യുഡിഎഫ് അധികാരം പിടിച്ചു. തീരദേശ ന്യൂനപക്ഷ മേഖലകളിലുണ്ടാക്കിയ അപ്രതീക്ഷിത മുന്നേറ്റം 27 സീറ്റിലെത്തിച്ചു. എൽഡിഎഫ് 16-ലൊതുങ്ങി. 12 സീറ്റുമായി എൻഡിഎ ശക്തി തെളിയിച്ചു. എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്താണ് എ കെ ഹഫീസ് മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി കെ അനിരുദ്ധൻ അടക്കമുള്ള പ്രമുഖരുടെ പരാജയം എൽഡിഎഫിനെ ഞെട്ടിച്ചു. രണ്ട് മുൻ മേയർമാർ പരാജയപ്പെട്ടു. കോർപ്പറേഷനിലും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും വർഷങ്ങളായി കൊണ്ടുനടന്ന സീറ്റുകളാണ് എൽഡിഎഫിന് നഷ്ടമായത്. കരുനാഗപ്പള്ളി നഗരസഭ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തു. വിഭാഗീയതയിൽ പാർട്ടി വലഞ്ഞ നഗരസഭയാണ് കരുനാഗപ്പള്ളി. യുഡിഎഫിനൊപ്പം ബിജെപിയും ഇടത് ശക്തി കേന്ദ്രങ്ങൾ പിടിച്ചടക്കി. കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നത് എൽഡിഎഫിന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിജയപരാജയങ്ങളിൽ കൃത്യമായി വിലയിരുത്തൽ നടത്തി മുന്നണികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങും. സംസ്ഥാനത്താകെയുണ്ടായ യുഡിഎഫ് തരംഗത്തിലും ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങൾ പിടിക്കാൻ കഴിഞ്ഞ ജില്ലയാണ് കൊല്ലമെന്നത് മാത്രമാണ് എൽഡിഎഫ് ആശ്വാസമായി കാണുന്നത്. മീഡിയവൺ, കൊല്ലം.